കോതമംഗലത്ത് യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് റമീസ് എന്ന് പറയുന്ന വരനെയും അവരുടെ കുടുംബത്തെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് അവർ കുറ്റസമ്മതം നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഏതായാലും അത് റമീസ് ആയതുകൊണ്ട് ഒരു മതവിഭാഗത്തിനെ അങ്ങേയറ്റം അവഹേളിക്കാനുമൊക്കെ ക്രിസംഗി അതേപോലെ തന്നെ യുക്തിവാദി ടീം സാധാരണ ശ്രമിക്കുന്നത് പോലെ ഈ വിഷയത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓലോലോ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്, റമീസ് എന്നല്ല, ഏത് വാപ്പയാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി നല്ല ശിക്ഷ കൊടുക്കണം. കാരണം ഇത് സമൂഹത്തിന് കൂടി ബോധ്യപ്പെടുത്തേണ്ടത് സർക്കാർ സംവിധാനങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ഇസ്ലാം മതം, ഇപ്പൊ ആര് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഇസ്ലാം മതത്തിന് കൃത്യമായി ജീവിതവുമായി ബന്ധപ്പെട്ട്, വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇത്രമേൽ ആളുകളെ അഭിസംബോധന ചെയ്ത് അതിന്റെ എല്ലാവിധത്തിലുള്ള മാന്യമായ കാര്യങ്ങളും അവതരിപ്പിച്ചൊരു മത ഇസ്ലാം. നിങ്ങൾ വേണമെങ്കിൽ ഏത് നിലക്കും പഠിച്ചോളി. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തി കയറി വരുന്ന കുട്ടി അമ്മായിമാന്റെ അടിമയാണ്, അതേപോലെ തന്നെ അങ്ങനെയാണ്, ഇങ്ങനെ ഒരു സിസ്റ്റേ ഇസ്ലാമിലില്ല കേട്ടോ. ഭർത്താവിനോടുള്ള കടമകളുണ്ട്, ഭാര്യക്ക് കൊടുക്കേണ്ട സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തത്തിന്റെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരു മതം. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് അത് കാറ്റ് പറത്തിങ്ങാണ്ട് ഇത് ഈ കോലത്തിലൊക്കെ ആക്കിയിട്ട് നാളെ അത് മതത്തിന്റെ കുറ്റാണെന്ന് പറയണതിന് യാതൊരു അർത്ഥമല്ല. അത് ചില താല്പര്യക്കാരുടെ ലക്ഷ്യമാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. ഇവിടെ എനിക്ക് ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടിയോടാ പറയുള്ളത്, മുസ്ലിം കുട്ടിയോട് ഞാൻ പറയണില്ല. നിങ്ങൾ മുസ്ലിമാണെന്ന് കരുതിങ്ങാണ്ട് ഒരാൾ നിങ്ങളെ പ്രണയിച്ചിങ്ങാണ്ട് നന്നാകുമെന്ന് കരുതിങ്ങാണ്ട് ഒപ്പം പോരണ്ട. ഞങ്ങൾ തന്നെ ഞങ്ങളെ കൂട്ടത്തുനിന്ന് ഇപ്പൊ മുസ്ലിമെന്ന് മുസ്ലിമുക്ക് തന്നെ വിവാഹം ചെയ്യുമ്പോൾ നല്ലോണം അന്വേഷിക്കും. ഇപ്പൊ ഇന്ന് രാവിലെ എനിക്ക് രണ്ട് അന്വേഷണം വന്നു. ഞാനത് നല്ലോണം അന്വേഷിച്ചിട്ടാണ് അവർക്ക് റിപ്പോർട്ട് കൊടുക്കുക. അത് മുസ്ലിമെന്ന് മുസ്ലിമുക്ക് കെട്ടിച്ച ഓന്റെ സ്വഭാവം എന്താണ്, ഓന്റെ ജോലി എന്താണ്, ഓനെവിടെ ഇരിക്കല്, ഓൻ കള്ളുണ്ടോ കഞ്ചാവുണ്ടോ, ഓൻ ഏതാ പാർട്ടി, ഏതാ സംഘടന, ഇതൊക്കെ നോക്കി പള്ളിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്, മറ്റു നാട്ടിലെങ്ങനെയാണ്, ഇതൊക്കെ തുടങ്ങിയുള്ള കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ച്, മാത്രമല്ല കുടുംബം എങ്ങനെയുണ്ട്, മാതാപിതാക്കൾ എങ്ങനെയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് കെട്ടിച്ചു കൊടുക്കുള്ളൂ. പിന്നെ എന്നിട്ട് അങ്ങനെ കെട്ടിച്ചു കൊടുത്താൽ തന്നെ എത്ര എത്ര ബന്ധങ്ങളാണ് വഷളാകുന്നത്. കാരണം മനുഷ്യന്മാരെ നമുക്ക് കീറി മുറിച്ച് നോക്കാൻ പറ്റൂല. നമുക്ക് അങ്ങാടിയിലുള്ള അവരുടെ പ്രസന്റിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാന്നല്ലാതെ, അതേപോലെ തന്നെ മഹലിലും ചിലപ്പോൾ ഒന്നാമത്തെ സൊഫിലുണ്ടാവും, വീട്ടിലെത്തിയാൽ വളരെ മോശപ്പെട്ട സ്വഭാവമായിരിക്കും. അതൊന്നും മതത്തിന്റെ കുറ്റമല്ല. അപ്പൊ എനിക്ക് ഹൈന്ദവ ക്രൈസ്തവ വിഭാഗത്തിലെ പെൺകുട്ടികളോട് വളരെ സ്നേഹത്തോടു കൂടി ഒരു സഹോദര തുല്യം പറയാനുള്ളത്, നിങ്ങൾ കോളേജിൽ നിന്നും മറ്റിടത്തുനിന്നൊക്കെ കണ്ട് പരിചയപ്പെട്ട് ഒക്കെ ആയിരിക്കും ഇപ്പൊ മുസ്ലിമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിങ്ങൾ പോരണ്ട കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ അങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്ന സിസ്റ്റം ഞങ്ങൾക്കില്ല. നല്ലോണം നോക്കിയിട്ട് ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കണുള്ളൂ. കാരണം മതത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിലേ രക്ഷയുള്ളൂ. അതല്ലാതെ അതൊക്കെ കാറ്റിൽ പറത്തിങ്ങാണ്ട് തോന്നിയമാതിരി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനൊക്കെ ട്രോളിന യുക്തിവാദി നേതാവിന്റെ ഒക്കെ ജീവിതമൊക്കെ ഇവിടെ തുറന്നു കാട്ടുകയാണെങ്കിൽ അന്തം വിടും ആൾക്കാരെ. ഇതൊക്കെ കൊട്ടിഘോഷിച്ച് ഇതൊക്കെ ആഘോഷിക്കുന്ന യുക്തിവാദി സ്കെയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ജീവിതത്തിൽ എന്താണ് ഓലെയൊക്കെ ദാമ്പത്യ ജീവിതം എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കണ്ടി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് മതം എന്ന് പറഞ്ഞാൽ ചട്ടക്കൂടാണ്. കയറി വരുന്ന പെൺകുട്ടി അമ്മായിമാന്റെ അടിമയാണ്, ഭർത്താവിന്റെ അടിമയാണ്, അങ്ങനെ ഒരു അടിമ സിസ്റ്റം ഇല്ല. പ്രവാചകന്റെ ജീവിതത്തിൽ വളരെ മാന്യമായിട്ടാണ് തന്റെ പത്നിമാരോടൊക്കെ ജീവിത അവസാനം വരെ പെരുമാറിയിട്ടുള്ളത് എന്ന് ചരിത്രങ്ങൾ സാക്ഷിയാണ്. ഇപ്പൊ എത്ര ഡിവോഴ്സ് കേസ് ഈ കുടുംബ കോടതിയിലൊക്കെ ചെല്ലുണ്ടാവും. ഒന്ന് കെട്ടിന്റെ പേരിലാണ് അതൊക്കെ ചെല്ലുന്നത്. ആലോചിച്ച് നോക്കി, ഈ അത്രയും കാലം പ്രവാചകരോടൊപ്പം ജീവിച്ച പത്നിമാരാരും തന്നെ പ്രവാചകനെ കുറിച്ച് ഒരു രീതിയിലുള്ള പരാതിയും ആരോടും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചു എന്ന് ചരിത്രം സാക്ഷ്യം. അങ്ങനെ പത്നിമാരെ പരിഗണിക്കേണ്ടതിന്റെ എല്ലാവിധത്തിലുള്ള കാര്യങ്ങളും ഈ ജനസമൂഹത്തിന് ഈ ലോകം മുഴുവനും തൻ്റെ ജീവിതവും കൊണ്ടും തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത ആ പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ മൂല്യങ്ങൾ ഉൾക്കൊണ്ടാൽ വിജയിച്ചു. ഇതിപ്പോ ശരിക്കും മതപണ്ഡിതന്മാര് പറയേണ്ടതാ. പിന്നെ ഇപ്പൊ സിനിമാ നടനായ ഞാനിതൊക്കെ പറയണത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ വായനയിലൂടെ ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മളിത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്രയെങ്കിലും എൻ്റെ ആശയത്തെ ഞാൻ പ്രചരിപ്പിക്കണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് എനിക്ക് കിട്ടിയത് ഈ സോഷ്യൽ മീഡിയയാണ്. അതിനിപ്പോ വേറെ എഴുത്തിലൂടെയാണെങ്കിൽ അങ്ങനെയും പറയും, അതിപ്പോ ഞാൻ സിനിമയിലൂടെയാണെങ്കിൽ അത് അങ്ങനെയും പറയും. എനിക്കതിലൊരു മടിയില്ല. അതിനിപ്പോ ഇനി ആരൊക്കെ എന്ത് വിളിച്ചാലും നമുക്കിത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പറയേണ്ടവർ ഇത് പറയണില്ല. എന്നിട്ട് ആരെങ്കിലും ചെയ്ത ഒരു വിഷയത്തിൽ ഒരു മതവിഭാഗത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് അതിനെതിരെ എല്ലാവരും കൂടിയിട്ട് തങ്ങളുടേതായ ആശയത്തിന്റെ നിലപാട് പറഞ്ഞാൽ ഇവിടെ മൂക്ക് ചെത്തിപ്പോകുന്നില്ലല്ലോ. ഇപ്പൊ അടുത്ത് ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട ഒരു അമ്മയും മക്കളും ആത്മഹത്യ ചെയ്തു. ഭർത്താവിന്റെ പീഡനം എന്നൊക്കെ പറയുന്നുകൊണ്ടാണ് വാർത്തകൾ വന്നത്. നമ്മൾ ആരെങ്കിലും ആ മതവിഭാഗത്തിനെ അത് മതത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞോ? ഇല്ല. നമ്മൾ അവരുടെ ആ പ്രയാസത്തിൽ വേദനിച്ചു എന്നുള്ളതാണ് സത്യം. എന്തേ സമൂഹം ഇതൊന്നും തിരിച്ചറിയാതെ അവരെ സംരക്ഷിക്കേണ്ട, അവരോട് ചെയ്യേണ്ട ബാധ്യതയെക്കുറിച്ച് മനസ്സിലാകാതെ പോകുന്നു എന്നതിൽ നമ്മളെല്ലാവരും പ്രയാസപ്പെട്ടു. അവിടെയാണ് റമീസ് എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുന്നതോടുകൂടി എന്ത് ചെറ്റത്തരം അവർ ചെയ്തതിന്റെ പേരിലും ഒരു മതവിഭാഗത്തെ ട്രോളിക്കൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് ഇത് അവരുടെ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗപ്രവേശനം ചെയ്യുന്ന ചില താല്പര്യക്കാർ. അല്ല, അതുകൊണ്ട് അതൊക്കെ വിമർശനങ്ങളൊക്കെ ഇസ്ലാം പണ്ടേ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ വിമർശനം ഉണ്ടായി എന്ന് വിചാരിച്ചുകൊണ്ട് ഈ അനീതി, റമീസ് ചെയ്ത അനീതിയോടൊപ്പം നിൽക്കുക എന്നുള്ള ഒരു കാര്യവും ഇസ്ലാമിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അവന് ശക്തമായ ശിക്ഷ കിട്ടും. ഈ ഒരു ആത്മഹത്യയൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളിലാണെങ്കിൽ ഒരു കടുത്ത ശിക്ഷ കിട്ടും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഞാൻ മനസ്സിലാക്കുന്ന അവനെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ കടുത്ത ശിക്ഷ നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. എന്താ സംശയം? ഏതായാലും ശക്തമായ ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.